Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ചില സമയത്തൊക്കെ നമുക്ക് നിൽക്കാൻ പറ്റാത്ത പോലത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോഴാണ് ഈ പാട്ടുകാരൻ പറയുന്നൊരു ഒരു വരികളുണ്ട്, പാട്ടിലൊരു വരിയുണ്ട്, നിന്നതല്ല ഞാൻ നിർത്തിയതാണ് നീ എന്നെ എന്ന് പറയുന്ന വരികൾ. ചില സമയത്ത് നമുക്ക് നിൽക്കാൻ പറ്റാത്ത സിറ്റുവേഷൻസ് ഉണ്ടാകുമ്പോഴും അതിൻ്റെ നടുവിൽ പിടിച്ച് നിർത്തുന്ന ഒരു ദൈവമുണ്ട്, നമ്മളെ നടത്തുന്ന ഒരു ദൈവമുണ്ട്, ഉറപ്പിച്ച് നിർത്തുന്ന ഒരു ദൈവമുണ്ട്. ആരൊക്കെയോ ജീവിതത്തിൽ വീണു പോവുകയാണ്, ഇനി നിൽക്കാൻ പറ്റത്തില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ കർത്താവിൻ്റെ ആത്മാവിൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്, കർത്താവ് നിങ്ങളെ ഉറപ്പിച്ച് നിർത്തുകയാണ്. നിങ്ങൾ വീണു പോകും എന്ന് ചിന്തിക്കുന്നത് ശരിയാണ്, പക്ഷെ നിങ്ങൾ വീണു പോകത്തില്ല. കർത്താവിൻ്റെ കൃപയാൽ നിങ്ങൾ വീണു പോകത്തില്ല. എത്ര പേർ ചേർന്ന് ഹല്ലേലൂയ പറയും? യെസ്, ഇന്നത്തെ നമ്മുടെ സ്പോൺസേഴ്സ് കോ സ്പോൺസേഴ്സ് ആണ് തൃത്താലയിൽ നിന്ന് കുമാരൻ ആൻഡ് കുഞ്ഞുമോളാണ് ആദ്യത്തേത്. Thank you brother and sister. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവെ, കുമാരൻ്റെ കാൽമുട്ട് വേദന സൗഖ്യമാകാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കൊച്ചുമക്കളുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മക്കളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി പറയുന്നു കർത്താവെ. അതോടൊപ്പം മറ്റൊരു സ്പോൺസർ കൂടിയുണ്ട്, ദുബായിൽ നിന്ന് സന്ദീപ് ആൻഡ് രമ്യയാണ്, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. ഇന്ന് മകൻ ജോഷുവയുടെ ആറാമത്തെ ജന്മദിനമാണ്. Happy birthday Joshua. കർത്താവ് ധാരാളമായിട്ട് കുഞ്ഞിനെ അനുഗ്രഹിക്കട്ടെ. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. മകൻ ദൈവ പൈതലായി വളരുവാൻ, ചെറുപ്പത്തിൽ തന്നെ ഒരു പ്രവാചകനായി അഭിഷേകത്തിൽ വളരുവാൻ, കർത്താവെ ദൈവിക ദൂതന്മാരെ കണ്ടു വളരുവാൻ കർത്താവെ അങ്ങയുടെ കൃപ കുഞ്ഞിൻ്റെ മേൽ അങ്ങ് പകരണമേ. കർത്താവെ, ആയുസ്സും ആരോഗ്യവും നൽകണമേ. രോഗാരിഷ്ടതകളിൽ നിന്ന് പരിപൂർണ്ണ വിടുതൽ അങ്ങ് നൽകണമേ. ബുദ്ധി അങ്ങ് തുറക്കണമേ കർത്താവെ. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഇന്ന് സ്പോൺസർ ചെയ്തവരോടുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. അപ്പോൾ തന്നെ ഈ ആഴ്ചയിലെ പ്രധാനപ്പെട്ട മീറ്റിംഗ് മറ്റന്നാളാണ്. ന്യൂയോർക്ക് ബ്ലെസ്സിംഗ് ഫെസ്റ്റിവൽ അഞ്ചാം തീയതി ഏഴാം തീയതി ഞങ്ങൾ വാഷിങ്ടണിൽ ഉണ്ടായിരിക്കുന്നതാണ്. പന്ത്രണ്ട് പതിമൂന്ന് ഈ രണ്ട് തീയതികളിൽ ഞങ്ങൾ ഫ്ലോറിഡയിലുള്ള ടാമ്പയിലുണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും. കർത്താവ് എല്ലാ പ്രിയപ്പെട്ടവരും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ കൂടെ, രണ്ട് പ്രധാനപ്പെട്ട കോൺഫറൻസ് കൊച്ചിൻ ബ്ലെസ്സിംഗ് ടുഡേയിൽ വെച്ച് നടക്കാനായിട്ട് പോവുകയാണ്. ഒന്നാമത്തേത് ഒക്ടോബർ മാസത്തിൽ നടക്കുന്ന നമ്മുടെ വൈ യു അഡ്വാൻസ് ആണ്. ആ മീറ്റിങ്ങിൻ്റെ ഏർലി ബേർഡ് ഓഫർ ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞാൽ അത് ക്ലോസ് ആകും. വേഗത്തിൽ തന്നെ ഏർലി ബേർഡ് ഓഫറിലൂടെ അത് രജിസ്റ്റർ ചെയ്യാനായിട്ട്, എനിക്ക് തോന്നുന്നു പതിമൂന്ന് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്കാണ് അതിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത്. വേഗത്തിൽ തന്നെ രജിസ്റ്റർ ചെയ്യുക.
അതോടൊപ്പം തന്നെ നമ്മുടെ ഗ്ലോ, നമ്മുടെ വിമൻസ് കോൺഫറൻസ് കൂടെ വരാൻ പോവുകയാണ്. നവംബർ പതിനാല് പതിനഞ്ച് രണ്ട് തീയതികളിലായിട്ട് നടക്കുകയാണ്. അതിൻ്റെ ഏർലി ബേർഡ് ഓഫർ കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും രജിസ്ട്രേഷന് വേണ്ടിയിട്ടുള്ള the portal open ആണ്. കുറച്ച് കഴിഞ്ഞാൽ അതും ക്ലോസ് ആകും. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്യുവാനായിട്ട് എല്ലാ പ്രിയപ്പെട്ടവരും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വേഗത്തിൽ നമുക്ക് ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back. ഞാൻ നിങ്ങളുടെ അടുക്കിലേക്ക്, നിങ്ങളുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. എന്തിനാണെന്ന് ചോദിച്ചാൽ, ഇന്ന് എനിക്ക് നിങ്ങളോട് ചില കാര്യങ്ങൾ പരിശുദ്ധാത്മാവിൽ സംസാരിക്കാനുണ്ട്. സോ ഇത് തീരുന്നത് വരെ, ഏറ്റവും അവസാനം ഇതിൻ്റെ എൻ ടൈറ്റിൽ വരുന്നത് വരെ വേറെ ഒരു പരിപാടിക്കും പോയേക്കരുത്. ഇന്നലെ ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് രണ്ട് പാട്ടിനെ കുറിച്ച് പറഞ്ഞു. ഒന്ന്, യേശുവിൻ്റെ അമ്മ മറിയ ഒരു ടീനേജ് ഗേളാണ് ആ സമയത്ത്. അവളുടെ കന്യകയായി വിവാഹം കഴിഞ്ഞിട്ടുള്ള വിവാഹം പറഞ്ഞു വെച്ചേക്കുക യോസഫിനോട്. എൻഗേജ്മെൻറ്റേ കഴിഞ്ഞിട്ടുള്ളൂ. വിവാഹത്തിന് വേണ്ടി ഇങ്ങനെ സ്വപ്നങ്ങളൊക്കെ നെയ്ത് റെഡിയാക്കി ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതാ വരുന്നു ഗബ്രിയേൽ ദൂതൻ അപ്രതീക്ഷിതമായ സമയത്ത് വന്നിട്ട് പറയുക, നിനക്ക് കൃപ ലഭിച്ചിരിക്കുന്നു. ദൂതൻ പറയാ, എനിക്കോ? എനിക്കെങ്ങനെ കൃപ ലഭിക്കുന്നേ? എന്ന് മാത്രമല്ല, നിനക്കൊരു കുഞ്ഞുണ്ടാകുമ്പോൾ, എനിക്കോ? എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, എനിക്കെങ്ങനെ കുഞ്ഞുണ്ടാകുന്നേ? ഇതെങ്ങനെ സംഭവിക്കും എന്ന് ഇങ്ങനെ ആശ്ചര്യപ്പെടുമ്പോൾ പറയുകയാണ്, നിന്റെ മേൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വന്ന് ഓവർഷാഡോ ചെയ്ത് നിഴലിട്ട് നിൽക്കും. നിന്നിലൊരു വിശുദ്ധ, ഒരു ഹോളി ചൈൽഡ് നിന്നിലുണ്ടാകാൻ പോവുകയാണ്. എന്ന് വെച്ചാൽ മനുഷ്യൻ്റെ പാപം തൊടാത്ത, പാപം പുരളാത്ത ഒരു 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 വിശുദ്ധ, ഒരു ഹോളി ബേബി അകത്തുണ്ടാകാൻ പോവുക. എന്ന് മാത്രമല്ല, അവൻ ജനങ്ങളെ രക്ഷിക്കും, പാപങ്ങളിൽ നിന്ന് രക്ഷിക്കും. അവനിൽ പാപമില്ല, പക്ഷെ അവൻ പാപങ്ങളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കും. ഇതൊക്കെ കേട്ട് ഇതെന്തൊരു വന്ദനം, ഇത് what is happening? She was wondering, എന്തെനിക്ക് സംഭവിക്കുന്നേ? ഏതായാലും ആ അനുഭവത്തിന് ശേഷം ആ അപ്പൊ ദൂതൻ പറഞ്ഞു കൊടുത്തു, നീ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല, കാരണം നിന്റെ റിലേറ്റീവ് ആണല്ലോ എലിസബത്ത്, അറിയാലോ എലിസബത്ത് ആൻറ്റി, എലിസബത്ത് ആൻറ്റി നല്ല പ്രായം ചെന്നിരിക്കുക, she is also pregnant.
അവളും ഇപ്പൊ പ്രഗ്നൻ്റ് ആണെന്ന്, അവൾക്കൊരു കുഞ്ഞുണ്ടാകാൻ പോവുക. സോ അങ്ങനെയെങ്കിൽ ഇത്രയും പ്രായമുള്ള ആ സ്ത്രീക്ക് കുഞ്ഞുണ്ടാകുമെങ്കിൽ നീ കല്യാണം കഴിഞ്ഞിട്ടില്ലെങ്കിലും പുരുഷനുമായി ഒരു ബന്ധമില്ലേലും നിനക്കും കുഞ്ഞിനെ തരാൻ ദൈവത്തിന് സാധിക്കും. This is a special child. This is going to be supernatural pregnancy and childbirth. ഇതിനു മുമ്പ് ലോകത്തിൽ ആർക്കും അങ്ങനെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല. മൊത്തം കോടിക്കണക്കിന് സ്ത്രീകൾ ഈ ഭൂമിയിലുണ്ടെങ്കിലും നിനക്ക് മാത്രമായുള്ളൊരു പ്രിവിലേജാണ് ഒരു പുരുഷനുമായി ഒരു ബന്ധവുമില്ലാതെ ഒരു കുഞ്ഞിനെ നേരിട്ട് കർത്താവ് നിന്റെ ഉദരത്തിലാക്കി. ദൈവത്തിൻ്റെ വചനം നാലായിരം വർഷത്തെ പുറത്തേക്ക് ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറത്തേക്കുന്ന വചനങ്ങളെല്ലാം കൂടെ മനുഷ്യൻ്റെ മാംസരൂപത്തിൽ ഒരു കുഞ്ഞായി പിറക്കാൻ പോവുക. അത് നിന്നിൽ പിറക്കുവാൻ ദൈവം പ്രസാദിച്ചിരിക്കുന്നു. വാ! ഉടനെ മറിയ ഒരു പാട്ടെഴുതി. ആ പാട്ട് നമ്മൾ എനിക്കൊന്ന് ഇന്നലെ മിനിഞ്ഞന്ന് നമ്മൾ ആ പാട്ട് ഒന്ന് ഒന്ന് നോക്കി. അവിടെ മറിയ പറയാണ്, ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തിരിക്കും. വാ! പിന്നെ കുറെ കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നുണ്ട്. അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഈ പാട്ട് വന്നത് ചുമ്മാ അവളങ്ങ് എഴുതിയതല്ല. ഇതിനു മുമ്പ് ഇതുപോലെ കുഞ്ഞുങ്ങളില്ലാതിരുന്ന ഒരു ഹന്നയ്ക്ക് ദൈവം കൊടുത്ത പാട്ടിൻ്റെ ചില വരികൾ ഈ കടമെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇന്നലെ ആ പാട്ടൊന്ന് നോക്കി. രണ്ടിലും പറയുന്നത്, രണ്ടിൻ്റെ തീമിൽ മെയിനായി പറയുന്നത്, പലരും ഭൂമിയിൽ അഹങ്കരിച്ച് ജീവിക്കുക. അങ്ങനെ അഹങ്കരിച്ച് ജീവിക്കുമ്പോൾ ദൈവം അവരെ താഴ്ത്തുന്നു. എന്നാൽ വളരെ താഴ്മയോടുകൂടി ഈ ഭൂമിയിൽ ജീവിക്കുന്നവരെല്ലാം ഉയർത്തി പ്രഭുക്കന്മാരോടൊപ്പം അവരെ കൊണ്ടുവന്നിരുത്തുന്ന ഒരു പരിപാടിയാണ് ദൈവത്തിനുള്ളത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞു. ഈ ഇതൊക്കെ പല പ്രാവശ്യം ഞാൻ മെസ്സേജുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും പലരും ഇത് ശ്രദ്ധിച്ച് കാണില്ല. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ സാക്ഷ്യങ്ങൾ, സാക്ഷ്യഗീതങ്ങൾ, സാക്ഷ്യത്തിൻ്റെ സങ്കീർത്തനങ്ങൾ ഒക്കെ ദൈവം തരാൻ പോവുകയാണ്. വളരെ വിരസമായി ഒരു മാറ്റവുമില്ലല്ലോ, എന്നത് അവസാനിക്കും, എന്നത് തീരും എന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുന്നവരുടെ ജീവിതത്തിൽ ഒരു ഇൻ്റർവെൻഷൻ, ദൈവികമായ ചില ഇടപെടലുകളും ദൈവം ആ കോഴ്സ് ഓഫ് ലൈഫിനെ ചേഞ്ച് ചെയ്യുന്നത് പോലെ ദൈവത്തിൻ്റെ ചില പ്രവൃത്തികളും ഒരു പ്രവാചക ദൗത്യം ഏറ്റെടുത്ത് ഞാൻ നിങ്ങളോട് സംസാരിക്കുക, നിങ്ങളെ കണ്ണിൽ നോക്കി സംസാരിക്കുകയാണ്. സ്ഥിതിഗതികൾക്ക് വ്യത്യാസമുണ്ടാകും, മാറ്റങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ്. എന്നും ഇതുപോലെയല്ല. ദൈവത്തിൻ്റെ ചില ഇടപെടലുകൾ, ദൈവത്തിൻ്റെ ചില ദൂതന്മാരുടെ ഇടപെടലുകൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും.
നിങ്ങളൊരു പക്ഷേ ദൈവദൂതനെ നേരിട്ട് കാണണമെന്നില്ല. ഗബ്രിയേൽ ദൂതനെ കാത്തിരുന്നിട്ട് ഒരു ദൂതൻ പോലും വരുന്നില്ലല്ലോ, ഒരു കൊച്ചു ഒരു കുട്ടി ദൂതൻ പോലും വരുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണെങ്കിലും നിങ്ങൾ കണ്ടാലും കണ്ടില്ലേലും ദൈവത്തിൻ്റെ പ്രവൃത്തി നിങ്ങളിൽ വെളിപ്പെടുകയും നിങ്ങൾ നാളുകളിൽ ഒരു സാക്ഷ്യവുമായി സാക്ഷിഗീതവുമായി എഴുന്നേൽക്കുകയും അത് അനേകർക്ക് ഒരു അനുഗ്രഹമായി മാറുകയും ചെയ്യും. ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ന് നമ്മൾ ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ തന്നെ രണ്ട് പാട്ടുണ്ടെന്ന് പറഞ്ഞു. രണ്ടാമത്തെ പാട്ട് സെഖര്യാവ് എന്ന പ്രവാചകന്റെ, I mean പുരോഹിതന്റെ പാട്ടാണ്. ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം അറുപത്തിയേഴ് മുതൽ എഴുപത്തി ഒൻപത് വരെയുള്ള ഭാഗത്താണ് നമ്മളത് കാണുന്നത്. His father Zechariah was filled with the Holy Spirit and prophesied. So this is a prophetic song. ഒരു പ്രവചന ഗീതമാണിത്. പ്രവചിച്ച് പാടുകയാണ്. പ്രൊഫറ്റിക് സോങ്സ് ഉണ്ട്, സാധാരണ സോങ്സ് ഉണ്ട്, പ്രൊഫറ്റിക് സോങ്സ് ഉണ്ട്. അതിൽ അദ്ദേഹം പല കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് പെട്ടെന്നൊന്ന് malayalam ത്തിൽ ഓടിച്ചൊന്ന് വായിച്ചു നോക്കാം. അവൻ്റെ അപ്പനായ സെഖര്യാവ് പരിശുദ്ധാത്മ നിറഞ്ഞവനായി പ്രവചിച്ചു പറഞ്ഞത്, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അനുഗ്രഹിക്കപ്പെട്ടവൻ, അവൻ തൻ്റെ ജനത്തെ സന്ദർശിച്ച് ഉദ്ധാരണം ചെയ്യുകയും ആദ്യം മുതൽ തൻ്റെ വിശുദ്ധ പ്രവാചകന്മാർ മുഖാന്തരം അരുളി ചെയ്തതുപോലെ നമ്മുടെ ശത്രുക്കളുടെ വശത്ത് നിന്നും നമ്മെ പകയ്ക്കുന്ന ഏവരുടെയും കയ്യിൽ നിന്നും നമ്മെ രക്ഷിപ്പാൻ തൻ്റെ ദാസനായ ദാവീദിന്റെ ഗൃഹത്തിൽ നമുക്ക് രക്ഷയുടെ കൊമ്പ് ഉയർത്തുകയും ചെയ്തിരിക്കുന്നത് നമ്മുടെ പിതാക്കന്മാരോട് കരുണ പ്രവർത്തിക്കേണ്ടതിനും നമ്മുടെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് രക്ഷിക്കപ്പെട്ട് നാം ആയുഷ്കാലമൊക്കെയും ഭയം കൂടാതെ തിരുമുമ്പിൽ വിശുദ്ധിയിലും നീതിയിലും തന്നെ ആരാധിപ്പാൻ നമുക്ക് കൃപ നൽകുമെന്ന് അവൻ നമ്മുടെ പിതാവായ അബ്രഹാമിനോട് സത്യവും തൻ്റെ വിശുദ്ധ നിയമവും ഓർത്തതുകൊണ്ടുമാകുന്നു. നീയോ പൈതലേ, അത്യുന്നതന്റെ പ്രവാചകൻ എന്ന് വിളിക്കപ്പെടും. കർത്താവിൻ്റെ വഴി ഒരുക്കുവാനും നമ്മുടെ ദൈവത്തിൻ്റെ ആർദ്രകരുണയാൽ അവൻ്റെ ജനത്തിന് പാപമോചനത്തിൽ രക്ഷാപരിജ്ഞാനം കൊടുപ്പാനുമായി നീ അവന് മുൻപായി നടക്കും. ഇരുളിലും മരണനിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശിച്ച് നമ്മുടെ കാലുകളെ സമാധാന മാർഗത്തിൽ നടത്തേണ്ടതിന് ആ ആർദ്രകരുണയാൽ ഉയരത്തിൽ നിന്ന് ഉദയം നമ്മെ സന്ദർശിച്ചിരിക്കുന്നു. വാ, വായിച്ചു വിട്ടെങ്കിലും കർത്താവ് ഇതിനകത്തിരിക്കുന്ന വളരെ വെയിറ്റിയായ കുറെ കാര്യങ്ങളുണ്ട്. ഒരു മാസം ഇരുന്ന് പറയാനുള്ള വകുപ്പ് ഇതിനകത്തുണ്ട്. ഞാൻ അതിനെ മുതിരുന്നില്ല. പക്ഷേ ചില കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ പാട്ടിൽ, സഖരിയാവിൻ്റെ പാട്ടിൽ ഉൾക്കൊള്ളിക്കപ്പെട്ടിരിക്കുന്ന ചില പ്രധാന കാര്യങ്ങൾ ഞാനൊന്ന് പറയാൻ പോവുക. Number one, God has come to his people and redeemed them. ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ച് വീണ്ടെടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ വീണ്ടെടുപ്പിനായുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. പ്രവചനദൂതാണിത്.
നിങ്ങളെക്കുറിച്ച് നോക്കി പറയുകയാണ്, നിങ്ങളെ വീടിന് രക്ഷ വന്നിരിക്കുന്നു, നിങ്ങളെ വീടിന് വീണ്ടെടുപ്പ് വന്നിരിക്കുന്നു, നിങ്ങൾക്ക് വീണ്ടെടുപ്പിൻ്റെ ദൈവിക സന്ദർശനം നിങ്ങളെ വീട്ടിലെത്തി എത്തിയിരിക്കുന്നു. തെളിവ് താ ബ്രദറെ, ഇതാണ് തെളിവ്. ഈ morning glory നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് തെളിവ്. ഇപ്പോഴും നിങ്ങൾ വിശ്വസിക്കുന്നില്ല, നിങ്ങൾ പലരും സംശയിക്കുന്നു. ഞാൻ വീണ്ടും പറയും, നിങ്ങൾ ഈ morning glory, blessing today morning glory നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് തെളിവ്. എന്തിൻ്റെ തെളിവ്? നിങ്ങളുടെ വീടിന് നിങ്ങൾക്ക് ഒരു വീണ്ടെടുപ്പ് വന്നിരിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി രക്ഷ ഉദയം ചെയ്തിരിക്കുന്നു. സൂര്യൻ കിഴക്ക് എല്ലാ ദിവസവും ഇന്ന് വരെ മുടങ്ങാതെ, ഒരു ദിവസം പോലും അവധിയെടുക്കാതെ, ഒരു ദിവസം പോലും ഹോളിഡേക്ക് പോകാതെ, ഒരു ദിവസം പോലും മടി പിടിച്ച് കിടന്നുറങ്ങാതെ സൂര്യൻ ദിവസവും കിഴക്ക് ഉം, ഉദിച്ചുയരുന്നത് പോലെ ഉം, നിങ്ങൾക്ക് വേണ്ടി ചില രക്ഷയുടെ നടപടികൾ ഉദയം ചെയ്തിരിക്കുന്നു. വീണ്ടെടുപ്പിൻ്റെ ചില പരിപാടികൾ, റെസ്റ്റോറേഷൻ്റെ ചില പരിപാടികൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഉദിപ്പിച്ചിരിക്കുന്നു. വിശ്വസിക്കാമോ? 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 Wow, wow. I am I am really excited. Number two, he has raised up a horn of salvation for us in the house of his servant David. ദാവീദിന്റെ ഗൃഹത്തിൽ ഒരു രക്ഷയുടെ കൊമ്പ് അവൻ ഉയർത്തിയിരിക്കുന്നു. അതിൻ്റെ വിശദീകരണങ്ങൾ പിന്നീട് ഞാൻ പറയാം. പക്ഷേ ഞാൻ ഇപ്പോൾ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നതാണ്, രക്ഷ നിങ്ങൾക്ക് വേണ്ടി ദൈവം കൽപ്പിച്ചിരിക്കുന്നു. ദൈവത്തിൽ നിന്നൊരു രക്ഷ വന്നാൽ പിന്നെ അതിൻ്റെ അപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടോ? അതിൻ്റെ താഴെ എന്തെങ്കിലും ഉണ്ടോ? That's it. എല്ലാവരും ഒന്ന് പറഞ്ഞ that's it. Hallelujah. എല്ലാവരും ഒന്ന് ലൈവ് ചാറ്റിൽ ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് എനിക്കുള്ള രക്ഷ വന്നിരിക്കുന്നു പറ. My salvation has come. Type ചെയ്യുക, ഇട വേഗത്തിൽ, പെട്ടെന്ന് വിരലുകൾ ചലിക്കട്ടെ. Yeah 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 my salvation has come. എൻ്റെ രക്ഷ വന്നിരിക്കുന്നു. പറ, എൻ്റെ രക്ഷ വന്നിരിക്കുന്നു. വാവ് വാവ് വാവ്, കർത്താവിൻ്റെ രക്ഷ വന്നിരിക്കുന്നു. Now number three, അടുത്തതായി എനിക്ക് എടുത്തു കാട്ടാനുള്ളത്, this had been said through the holy prophets long ago. പണ്ടേ വിശുദ്ധ പ്രവാചകന്മാർ മുഖാന്തരം പറഞ്ഞ കാര്യങ്ങൾ നടക്കുകയാണ്. ഞാൻ നിങ്ങളുടെ മുഖത്ത് നോക്കി പറയും, നിങ്ങളെക്കുറിച്ചൊരു വാഗ്ദത്തം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, നിങ്ങളെക്കുറിച്ച് ചില പ്രവചന ദൂതുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിറവേറുമെന്ന്. അത് നിറവേറും, അത് നിറവേറും. വാവ്, വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞിട്ടുള്ള പ്രവചന ദൂതുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറാൻ പോകുകയാണ്.
Number four, this is salvation from our enemies and from the hand of all who hate us. ഇത് എല്ലാ ശത്രുക്കളിൽ നിന്നുമുള്ളൊരു രക്ഷയാണ്. And from the hand of all who hate us. നിങ്ങളെ വെറുക്കുന്ന ആരെങ്കിലും ഉണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ഭയങ്കരമായി വെറുക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഉണ്ട് ബ്രദറെ, ഭർത്താവ് എനിക്ക് ഭർത്താവിന് എന്നെ ഭയങ്കര വെറുപ്പ്, ഭാര്യയ്ക്ക് എന്നെ ഭയങ്കര വെറുപ്പ്, മക്കൾക്ക് എന്നെ വെറുപ്പാണ്, അയൽവാസികൾക്ക് എന്നെ വെറുപ്പാണ്. വെറുക്കുന്ന ചിലര് ഉണ്ട്. അവര് വെറുത്തോട്ടെ, പക്ഷെ ദൈവം നിന്നെ സ്നേഹിച്ചിരിക്കുന്നു. കർത്താവ് നിന്നെ സ്നേഹിച്ചു പോയി. കർത്താവിന് വെറുക്കാൻ അറിയില്ല. നിന്നെ സ്നേഹിച്ചു പോയി കുഞ്ഞെ. ഇത് പറയുമ്പോൾ അകത്ത് എന്തോ ഒരു ഭയങ്കരമായ ഒരു ഒരു അഭിഷേക നിറവിലാണ് ഞാൻ പറയുന്നത്. കർത്താവ് നിന്നെ സ്നേഹിച്ചു പോയി. ഇനി കർത്താവിന് നിന്നെ വെറുക്കാനും സാധ്യമല്ല. സംശയമുണ്ടെങ്കിൽ റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തി ഒന്ന് മുതലാണ് താഴേക്ക് വായിച്ചു, മൊത്തം ഇരുന്ന് വായിച്ചു. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്നും നമ്മെ സെപ്പറേറ്റ് ചെയ്യുന്നത് ആർ? ആർക്ക് വിടുവിക്കാൻ കഴിയും? ആർക്ക് സെപ്പറേറ്റ് ചെയ്യാൻ കഴിയും? പിന്നെ ലിസ്റ്റാണ്: ഉയരം, ആഴം, ആപത്ത്, വാള്, നഗ്നത, പട്ടിണി. വലിയൊരു ലിസ്റ്റ് അവിടെ കുറ കൊടുത്തിട്ടുണ്ട്. ഇതിനൊന്നിനും ദൈവത്തിന് ക്രിസ്തുവേശുവിലൂടെ നമ്മോടുള്ള സ്നേഹത്തിൽ നിന്ന് അടർത്തി പറിച്ചുകൊണ്ട് പോകാൻ സാധ്യമല്ല. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ആകെ ആ ലിസ്റ്റിൽ ഇല്ലാത്തത് നമ്മളാണ്. എൻ്റെ അർത്ഥം നമുക്കും തന്നെ അവിശ്വസിച്ച് കർത്താവിനെ സ്നേഹിക്കുന്നില്ല, അതുകൊണ്ടല്ല എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല, കർത്താവിന് എന്നോട് വെറുപ്പാണ്, ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് നമുക്ക് അടർത്തി മാറ്റാം. സാത്താന് പോലും, സാക്ഷാൽ ലൂസിഫറിന് പോലും, സാക്ഷാൽ ബേൽസെബൂലിന് പോലും സ്വർഗീയ പിതാവിന് ക്രിസ്തുവേശുവിലൂടെ നമ്മോടുള്ള സ്നേഹത്തിൽ നിന്നും കിള്ളിപ്പറിച്ചുകൊണ്ട് പോകാൻ സാധ്യമല്ല. വ്യക്തമായി എഴുതിയിട്ടുണ്ട്. ഞാൻ വീണ്ടും പറയുകയാണ്, കർത്താവ് നിന്നെ സ്നേഹിച്ചു പോയി. അതൊന്ന് ലൈവ് ചാറ്റിലിട്ടെ. കർത്താവ് എന്നെ സ്നേഹിച്ചു പോയി, കർത്താവിന് എന്നെ വെറുക്കാൻ സാധ്യമല്ല. എഴുത്, ടൈപ്പ് ചെയ്തത്. കർത്താവ് എന്നെ സ്നേഹിച്ചു പോയി. ഒരിക്കൽ സ്നേഹത്തിൽ Jesus fell in love with me. കർത്താവ് ഞാനുമായി സ്നേഹത്തിലായി, സ്നേഹബന്ധത്തിലായിപ്പോയി. അവൻ്റെ ജീവൻ പോലും എനിക്ക് തന്നു കഴിഞ്ഞു. ഇനി എനിക്ക് സംശയിക്കാൻ വകുപ്പില്ല. കർത്താവ് എന്നെ സ്നേഹിച്ചു പോയി. അത് പറയുമ്പോൾ ദൈവസ്നേഹത്തിൻ്റെ love of God, the agape love of God, one way love, unconditional love എന്നൊക്കെ പറയുന്ന, ലിമിറ്റ്ലെസ് ലവ് എന്നൊക്കെ പറയുന്ന ദൈവസ്നേഹത്തിൻ്റെ ഒരു സാച്ചുറേഷൻ അന്തരീക്ഷത്തിൽ ഞാൻ കാണുന്നുണ്ട്.
എന്ന് വെച്ചാൽ ഈ തലച്ചോറില്ലേ, നിങ്ങളെ തലച്ചോറ്, സെറിബ്രം, സെറിബെല്ലം, മെഡുല ഒബ്ലങ്കേറ്റ, ഈ മൂന്ന് പാർട്ടുകളുടെ അകത്തോട്ട്, തലച്ചോറിലെ ഓരോ ന്യൂറോണുകളുടെ അകത്തോട്ടും, കാരണം തലമണ്ടയ്ക്കാണിത് ഗ്രാസ്പ് ചെയ്യാൻ പറ്റാത്ത, പക്ഷേ പരിശുദ്ധാത്മാവിലൂടെ ദൈവസ്നേഹത്തിൻ്റെ ഒരു സാച്ചുറേഷൻ നിങ്ങളെ തലച്ചോറിനകത്തേക്ക് പോലും അത് ഇൻകോംപ്രിഹെൻസിബിൾ ആവാം, ഗ്രഹിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാകാം, പക്ഷേ something is happening, maybe like a revelation of God's love. It is coming, it is dawning inside of you. അങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് കർത്താവ് ആരുടെയൊക്കെയോ അകത്തേക്കൊരു ഒരു ഒരു ദൈവസ്നേഹത്തിൻ്റെ പകർച്ച പകരുന്നതായിട്ട് ഞാൻ ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക്. വാ. അഞ്ചാമതവിടെ പറയുന്നത്, this is to show mercy to our ancestors and to remember his holy covenant. അവൻ്റെ ആ പണ്ടേയുള്ള ഉടമ്പടി, വിശുദ്ധ ഉടമ്പടി അവൻ ഓർത്ത് പൂർവികന്മാരോട് പോലും അവനൊരു കരുണ കാണിക്കുകയാണ്. Then number six, this will enable us to serve him without fear. ഭയമില്ലാതെ ദൈവത്തെ സേവിക്കാൻ, ആരാധിക്കാൻ ഇത് മുഖാന്തരം സാധിക്കും. ഇവിടെ ഞാൻ ശരിക്കും ധൈര്യത്തോടെ പറയാം, നിങ്ങൾ ചിലർക്ക് ആരാധനാ സ്വാതന്ത്ര്യമില്ല അല്ലേ? ഉള്ളൊരു കൊതിയുണ്ട്, കർത്താവിനൊന്ന് ഒന്നങ്ങ് ആരാധിക്കണമെന്നൊരു ആഗ്രഹം അകത്തുണ്ടല്ലോ. പണ്ട് നാനൂറ് വർഷത്തിലധികം ഒരു ജനത കൊതിച്ചു, ഹോ, സ്വതന്ത്രമായ ഒരു പ്രൈസ്തലോട് പറയാൻ, സ്വതന്ത്രമായൊന്ന് ആരാധിക്കാൻ, സ്വതന്ത്രമായി ഒന്ന് കൈകൊട്ടി ആർത്ത് പാടി നൃത്തത്തോടെ ഫ്രീ ആയി ഒന്ന് ആരാധിക്കാൻ എനിക്ക് കൊതിയുണ്ട് കർത്താവ്, പക്ഷെ പറ്റുന്നില്ല, കൂച്ചുവിലങ്ങാണ്. ഭർത്താവ് സമ്മതിക്കുന്നില്ല, ഭാര്യ സമ്മതിക്കുന്നില്ല, കുടുംബാംഗങ്ങൾ സമ്മതിക്കുന്നില്ല, സമുദായം സമ്മതിക്കുന്നില്ല, സഭാവിഭാഗങ്ങൾ സമ്മതിക്കുന്നില്ല, പാരമ്പര്യങ്ങൾ സമ്മതിക്കുന്നില്ല. അങ്ങനെയൊക്കെയായിരുന്നു ഞാനും പണ്ട്, ഇങ്ങനെയുള്ള കൂച്ചുവിലങ്ങിലായിരുന്നു. പക്ഷെ ഇന്ന് സ്വതന്ത്രമായി ആരാധിക്കാൻ, ഭയം കൂടാതെ ആരാധിക്കാൻ കർത്താവ് എനിക്ക് സ്വാതന്ത്ര്യം തന്നു. ഒരു പക്ഷേ ഈ ഭൂമിയിൽ പ്ലാനറ്റ് എർത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സ്വാതന്ത്ര്യം പൗരസ്വാതന്ത്ര്യം, ആരാധനാ സ്വാതന്ത്ര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഫറവോന്റെ മുമ്പിൽ ചെന്ന് നിന്നിട്ട് മോശയോട് പറയാൻ പറഞ്ഞത്, നീ ചക്രവർത്തിയോട് നീ പറ, എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടേക്ക, സ്വതന്ത്രമായി വിട്ടേക്ക. മരുഭൂമിയിൽ വന്ന് അവരെന്നെ ആരാധിക്കും. ശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം എന്നല്ല, ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യമല്ല, പൊളിറ്റിക്കൽ സ്വാതന്ത്ര്യം എന്നല്ല പറഞ്ഞത്. പിന്നെന്താണ്? ആരാധനാ സ്വാതന്ത്ര്യമാണ് ഏറ്റവും ആവശ്യമുള്ള സ്വാതന്ത്ര്യം. ഭാരതത്തിനു വേണ്ടി പ്രാർത്ഥിക്കണം.
ഭാരതത്തിലെ സംസ്ഥാനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. യൂണിയൻ ടെറിട്ടറികൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഏത് ഗവൺമെൻറ് ഇവിടെ ഉണ്ടായാലും ഒരു പൗരന്റെ ഏറ്റവും ആവശ്യമുള്ള അവകാശമാണ് ആരാധനാ സ്വാതന്ത്ര്യം. വിശ്വസിക്കുന്ന ദൈവത്തെ ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യം ഭാരതത്തിലെ ഓരോ പൗരനും ഉണ്ടായിരിക്കണം. അതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റാണ്. അതിൻ്റെ മേൽ കൂച്ചുവിലങ്ങിടാൻ ആരെയും സമ്മതിക്കരുത്. ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചു ഇന്നു മുതൽ ഇന്റർസെസേഴ്സ് ആയുഷ്കാലം മുഴുവൻ ഭയം കൂടാതെ ആരാധിക്കുവാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് ആവശ്യമാണ്. വാവ്, ഞാൻ പറഞ്ഞു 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 വരുന്നു, വരുമ്പോൾ ചിലതൊക്കെ ഇങ്ങനെ വരികയാണ്. ഓക്കെ, ഇനിയും കുറേ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. എല്ലാത്തിലേക്കും പോകാൻ ഇന്ന് നമുക്ക് സമയമില്ല. ഞാനത് നാളെ ബാക്കി പറയാം. ഓക്കെ, നമുക്ക് ഒരുമിച്ച് ഇപ്പോൾ പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. കൈനീട്ടാം. കർത്താവേ, ജനങ്ങളെ ഞാൻ അഭിഷേകത്തിന്റെ നിറവിലിരുന്നുകൊണ്ട് അനുഗ്രഹിക്കുന്നു. അവരുടെ വിഷയങ്ങളോട്, അവരുടെ അകത്തുള്ള ഗദ്ഗതങ്ങളോടും ദുഃഖത്തോടും പങ്കുചേർന്ന് ഞാൻ കൂടെ ചേർന്ന് അവരുടെ വിശ്വാസത്തോടൊപ്പം എൻ്റെ വിശ്വാസം കൂടെ മിക്സ് ചെയ്ത് ദൈവസന്നിധിയിൽ നിന്ന് ഞാൻ പ്രാർത്ഥിക്കുന്ന ആരാധന സ്വാതന്ത്ര്യമില്ലാത്തവർക്ക് ആരാധനാ സ്വാതന്ത്ര്യം ഉണ്ടാകട്ടെ. വർഷങ്ങളായി അകത്തളങ്ങളിൽ നിന്ന് കൊതിക്കുന്ന ചിലരുണ്ട് ഒരു blessing today ചർച്ചിലേക്ക് വന്ന് ആരാധിക്കാൻ. കർത്താവെ, അത്ഭുത വഴികൾ അവർക്ക് വേണ്ടി തുറക്കണമേ. പത്രോസിന് വേണ്ടി ഒരു ദൂതൻ വന്ന് ആ സെല്ലിൻ്റെ അകത്ത് ജയിലഴികൾക്കുള്ളിൽ വന്ന് പത്രോസിൻ്റെ വിലാപ്പുറത്ത് തട്ടി കാരാഗൃഹത്തിൻ്റെ ഒന്നാം വാതിലും രണ്ടാം വാതിലും ഏറ്റവും പുറത്തുള്ള ഇരുമ്പ് വാതിലും തുറന്ന് പുറത്തു കൊണ്ടുവന്നതുപോലെ ആരാധിക്കുവാൻ ചില പാരമ്പര്യങ്ങളിൽ നിന്നും കെട്ടുകളിൽ നിന്നും ജനങ്ങളെ സ്വതന്ത്രമാക്കുന്നതിനായി നന്ദി. അതോടൊപ്പം രോഗബന്ധനങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു പോകട്ടെ. എക്സ്ക്രൂഷിയേറ്റിംഗ് പെയിൻ, അതിഭയങ്കരമായ ചില വേദനകൾ, അത് ഹെഡേക്ക്, മൈഗ്രെയിൻ അങ്ങനെയുള്ള രോഗങ്ങളാകാം, മറ്റേതെങ്കിലും ശരീരത്തിലുള്ള രോഗങ്ങളാകാം, വേദനയാകാം, യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ഉദരത്തിനകത്തുള്ള ഇൻറ്റേർണൽ ഓർഗൻസ് യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. നിങ്ങൾക്ക് എവിടെയാണോ രോഗമുള്ളത് ആ ഭാഗത്തുനിന്ന് കൈവച്ച് യേശുവിൻ്റെ നാമത്തിലുള്ള ഒരു വലിയ രോഗസൗഖ്യം ഇപ്പോൾ ഉണ്ടാകട്ടെ, ഉണ്ടാകട്ടെ. പ്രത്യേകിച്ച് ജോയിൻറ്റുകളിലുള്ള വേദനകൾ സൗഖ്യമാകട്ടെ. മെഡിക്കൽ റിപ്പോർട്ട് ഒരുപക്ഷെ നിങ്ങൾക്ക് അനുകൂലമല്ലായിരിക്കും, പക്ഷേ കർത്താവിൻ്റെ റിപ്പോർട്ട്, ക്രൂശിൽ നിന്നുള്ള റിപ്പോർട്ട് പറയുന്നു, you are healed, you are already healed. യേശുവിൻ നാമത്തിൽ ആ രോഗസൗഖ്യം ഉണ്ടാകട്ടെ. ഈ സമയത്ത് നിങ്ങൾ എവിടെയാണ് അവിടെ രോഗികളായിട്ടുള്ളവർ ചാടി എഴുന്നേറ്റ് നിന്നിട്ട് പറ, I am healed by the stripes of Jesus. യേശുവിൻ്റെ അടിപ്പിണരുകളാൽ ഞാൻ സൗഖ്യമായിരിക്കുന്നു. പറഞ്ഞ പല പ്രാവശ്യം ലൈവ് ചാറ്റിൽ ടൈപ്പ് ചെയ്തത്.
നിങ്ങൾക്കൊരു സൗഖ്യം കിട്ടിയാൽ ഉടൻ തന്നെ പ്രെയർ ലൈൻ നമ്പറിൽ വിളിച്ചു പറയണം. ഏതെങ്കിലും ഒരു blessing today വന്ന് നിങ്ങൾ സാക്ഷ്യം പറയണം. കൊച്ചിൻ ബ്ലെസ്സിങ് ടുഡേയിലേക്ക് വരാൻ താല്പര്യമുണ്ട്, you welcome, please do come. വെള്ളിയാഴ്ചയോ ഞായറാഴ്ചയോ സമയം നോക്കി വന്ന് നിങ്ങൾക്ക് സാക്ഷ്യം പറയാം. കർത്താവ് എല്ലാവരെയും ധാരാളം അനുഗ്രഹിക്കട്ടെ. See tomorrow. Bye.